നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമുക്ക് പലപ്പോഴും നമ്മുടെ ഫോണിനകത്ത് ചില കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പുകളുടെ സഹായം ആവശ്യമാണ്. എന്നാൽ നമുക്ക് ആപ്പില്ലാതെ തന്നെ അത്തരം ഫീച്ചറുകളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് നമുക്ക് ഏത് ഫീച്ചറാണോ ഉപയോഗിക്കുന്നത് ആ ഫീച്ചറിനകത്ത് അതിൻ്റെ ഒരു വെബ്സൈറ്റ് നമുക്ക് ലഭിക്കും. ആ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ നമുക്ക് വെബ്സൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു പി ഡി എഫ് ഫയൽ നമ്മുടെ കയ്യിലുണ്ട്. ഒരു പി ഡി എഫ് ഫയൽ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് അത് എഡിറ്റ് ചെയ്യുക എന്നുള്ളതും, ഒരു പി ഡി എഫ് എഡിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. നമുക്ക് ആ പി ഡി എഫ് എഡിറ്റ് ചെയ്യാനും പി ഡി എഫിനകത്തുള്ള ഭാഗങ്ങൾ നമുക്ക് ടൈപ്പ് ചെയ്ത് റിമൂവ് ചെയ്ത് പുതിയത് ടൈപ്പ് ചെയ്ത് കയറ്റാനൊക്കെ സാധിക്കും. അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒരു ആപ്പും വേണ്ട, ആപ്പില്ലാതെ നമുക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ച് പി ഡി എഫ് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം, video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് അതിനകത്ത് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ എസ് ഇ ജെ ഡി എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, താഴെ ഭാഗത്ത് നോക്കിയാൽ S E J D A P D F എന്നുള്ള option, Sajida P D F എന്നുള്ള ഈ ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഈ ഗ്രീൻ മാർക്കിൽ കാണുന്ന സജിത എന്നുള്ള ഈ പി ഡി എഫ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ edit P D F document എന്ന് കാണും. അതിനകത്ത് ആ ഗ്രീൻ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിനകത്ത് അപ്പോൾ ഇവിടെ അപ്ലോഡ് പി ഡി എഫ് എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ഫോണിനകത്തുള്ള പി ഡി എഫ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ പി ഡി എഫ് ഗൂഗിൾ ഡ്രൈവിലോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ വലതു ഭാഗത്ത് താഴെ ഭാഗത്തേക്ക് ഒരു അരോ മാർക്ക് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ ഡ്രോപ്പ് ബോക്സ് ഉണ്ട്, ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്, ഓൺ ഡ്രൈവ് ഉണ്ട്. നിങ്ങൾ ഏതിനകത്താണോ നിങ്ങളുടെ പി ഡി എഫ് ഫയലുള്ളതെങ്കിൽ അത് സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് പി ഡി എഫ് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ എൻ്റെ ഫോണിനകത്തുള്ള ഒരു പി ഡി എഫ് ആണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ upload P D F click ചെയ്ത് ഇതിനകത്തു നിന്നൊരു പി ഡി എഫ് ഞാൻ ഇതുപോലെ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇത് കാണാൻ സാധിക്കും, ഞാനിവിടെ പി ഡി എഫ് ജസ്റ്റ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കാണിച്ചു തരുന്നതിന് വേണ്ടി. അപ്പോൾ ഇവിടെ പി ഡി എഫിനകത്ത് നമുക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ, ഇപ്പോൾ നമുക്കിതിലെ ലെറ്ററുകൾ വേർഡ് നമുക്ക് മറ്റൊരു വേർഡാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, ഇതിനകത്തുള്ള ടെക്സ്റ്റ് നമുക്ക് മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിലുള്ള ഏത് ഭാഗത്താണോ വേണ്ടതെങ്കിൽ അതിന് നമുക്ക് ആ ടെക്സ്റ്റിലൊന്ന് ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കാണാൻ സാധിക്കും കസ്റ്റമർ ലിസ്റ്റ് റിപ്പോർട്ട് എന്നുള്ളത്. ഞാനത് മൊത്തമായി ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാണ്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കിവിടെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ live tips media എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഏത് കാര്യം വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ബോൾഡ് സെറ്റിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇറ്റാലിക് സെറ്റിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ, നമുക്ക് ഇതിന് കളർ ഫോണ്ട് കളർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മാത്രമല്ല ഇത് നമുക്ക് എവിടെയാണോ കൊണ്ടുപോയി വെക്കേണ്ടതെങ്കിൽ അതെല്ലാം കൊണ്ടുപോയി വെക്കാം. ഒരു പി ഡി എഫിനകത്ത് നിങ്ങൾക്ക് വേണ്ട എഡിറ്റിംഗ് മുഴുവൻ ചെയ്യാൻ സാധിക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് പിക്ചറുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തെങ്കിലും സിമ്പലുകൾ, അടയാളങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ ടിക്ക് മാർക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ സൗകര്യം ഇതിനകത്ത് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് താഴെ കാണുന്ന ഭാഗത്ത് അപ്ലൈ ചേഞ്ചസ് എന്ന് കാണുന്ന ഈ ഗ്രീൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണോ ചേഞ്ച് ഈ പി ഡി എഫിനകത്ത് വരുത്തിയതെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടുന്ന് അപ്ലൈ ചെയ്ത് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് വീണ്ടും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം ബാക്ക് ടു എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ബാക്ക് പോയി വീണ്ടും എഡിറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഓർക്കുക, ഒരു മണിക്കൂറിൽ മൂന്ന് പി ഡി എഫ് മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.